ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ട പലർക്കും എന്താണ് aquaponics എന്ന് അറിയാത്തവരാണ്. അതുകൊണ്ട് അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പറയാം. ഈ വീഡിയോയിൽ കാണിക്കുന്നത് എൻ്റെ കുളത്തിലെ ഫിൽറ്റർ ക്ലീനിങ്ങും എൻ്റെ ഗ്രോ ബെഡിൽ ഞാൻ വളർത്തിയ കൃഷികളുമാണ്. നമുക്ക് അക്വാപോണിക് സിസ്റ്റത്തെക്കുറിച്ച് ഒന്ന് അറിഞ്ഞാലോ? മീൻ വളർത്തുന്ന കുളത്തിലെ ഫിഷിന് കൊടുക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റും അവയുടെ കാഷ്ടവും വെള്ളത്തിൽ അടിഞ്ഞു കൂടിയാൽ അമോണിയ ഫോം ചെയ്യുകയും വെള്ളം അഴുക്കാവുകയും ചെയ്യും. ഇതിനാൽ വെള്ളം മാറ്റേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇത് ഒഴിവാക്കാനാണ് aquaponics sistam ഉപയോഗിക്കുന്നത്. വെള്ളത്തിൽ അടിഞ്ഞുകൂടിയ അഴുക്കുകളെ ഒരു മോട്ടോർ ഉപയോഗിച്ച് ഫിൽറ്റർ സെക്ഷനിലേക്ക് എത്തിക്കുന്നു. ഒരു വലിയ കുളമാണെങ്കിൽ 3 ഫിൽറ്റർ എങ്കിലും വെക്കണം. സോളിഡായ വേസ്റ്റുകളെല്ലാം ഫിൽറ്ററിൽ തടഞ്ഞു നിർത്തി വെള്ളത്തെ ഗ്രോബെഡിലേക്ക് വിടുന്നു. ഗ്രോബെഡ് എന്ന് വെച്ചാൽ മുമ്പ് ഇട്ട വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഗ്രോബെഡിൽ ഉപയോഗിച്ചിട്ടുള്ളത് മെറ്റൽ ആണ്. ഇതിലേക്ക് ഫിൽറ്ററിൽ നിന്നുള്ള വെള്ളം എത്തിക്കുക. ഇതിൽ തൈകൾ അഥവാ തക്കാളി, പച്ചമുളക്, വഴുതന, പാവയ്ക്ക, കുമ്പളം ഇങ്ങനെയുള്ളവയെല്ലാം നട്ടുവളർത്താം. മീൻകുളത്തിലെ വെള്ളം ഫിൽറ്റർ വഴി ഗ്രോബെഡിൽ എത്തുകയും അതിലുള്ള ചെടികൾക്ക് ആവശ്യമായ ലവണങ്ങൾ അഥവാ അമോണിയ വലിച്ചെടുക്കുകയും അവ നന്നായി വളരുകയും ചെയ്യും. ഇതിനാൽ വെള്ളം ശുദ്ധിയാവുകയും ചെയ്യുന്നു.
അതിനുശേഷം ഗ്രോ ബെഡിലെ വെള്ളം തിരിച്ച് meenkulam ത്തിലേക്ക് തന്നെ പോവുകയും ചെയ്യുന്നു. ഇതിനാൽ കുറഞ്ഞ വെള്ളത്തിലും ഒരുപാട് മീനുകളെ വളർത്താം. വെള്ളം ഒരിക്കലും മാറ്റേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വെള്ളം കുറവുള്ള സ്ഥലങ്ങളിലും ഈ കൃഷിരീതി തുടങ്ങാവുന്നതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.